ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജില്ലാ വയോജന കലാമേള 2025 ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മരട് നഗരസഭ കരസ്ഥമാക്കി. 2 ദിവസങ്ങളിലായി കാക്കനാട് ജില്ലാ പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ സംഘടിപ്പിച്ച വയോജന കലാമേളയിൽ വിവിധ കലാമത്സരങ്ങളിലായി 48 പോയിന്റ് കരസ്ഥമാക്കിയാണ് മരട് ഒന്നാം സ്ഥാനത്തെത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടന്റെ കയ്യിൽ നിന്നും നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ട്രോഫി ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ്, മരട് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, എ ജെ തോമസ്, മിനി ഷാജി, ജയ ജോസഫ്, മോളി ഡെന്നി, സാമൂഹ്യനീതി ഓഫീസർ സിനോ സേവി, ജില്ലാ കോർഡിനേറ്റർ സുനിത കെ സി, മരട് നഗരസഭാ വയോമിത്രം കോർഡിനേറ്റർ ശ്രുതി മെറിൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടാം സ്ഥാനം തൃപ്പൂണിത്തുറ നഗരസഭയും മൂന്നാം സ്ഥാനം നോർത്ത് പറവൂരും കരസ്ഥമാക്കി.
ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ടതുണ്ട്. സത്യത്തിൽ ജില്ലാ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ച് അത് നടപ്പിലാക്കാൻ സാമൂഹ്യനീതി വകുപ്പിനാണ് ഏൽപ്പിച്ചത്. സാമൂഹ്യനീതി ഓഫീസർ സത്യത്തിൽ ഒരു പരിധിയോടെ നമ്മുടെ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും ഇവരെ ഏറ്റവും കൂടുതൽ പരിപാടി നടത്തുന്ന ഒരു നഗരസഭയാണ് മരട് നഗരസഭ. ഒരുപാട് പദ്ധതികൾ വയോജനക്ഷേമം നടത്തുന്ന ഒരു നഗരസഭയാണ്. സാർ, നമ്മളൊരു പരിപാടി തീരുമാനിക്കുമ്പോൾ, പദ്ധതി തീരുമാനിക്കുമ്പോൾ നമ്മുടെ സ്വാഭാവികമായി ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ തീരുമാനിക്കുന്നത് ഇത് നടപ്പിലാക്കിയാൽ അത് എനിക്ക് ഓഡിറ്റ് പ്രശ്നം വരും, എന്റെ പെൻഷനെ ബാധിക്കുമെന്നാണ് ആദ്യം അവർ മനസ്സിലാക്കി ചോദ്യം അവരുടെ മനസ്സിലുണ്ടാകുന്നത്. അവർ കുറ്റം പറയാൻ കഴിയില്ല. കാരണം
വയോജനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളാണ് മരട് നഗരസഭയിൽ നടത്തുന്നത്. നമ്മൾക്കറിയാം, വയോജന ദിനവും വയോജന ഉത്സവവും എല്ലാം പണ്ടെല്ലാം ഒരു ചടങ്ങായി മാത്രം നടത്തിയിരുന്നത് ഇന്ന് ഒന്നും രണ്ടും ദിവസങ്ങളാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ വലിയ ആഘോഷമായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് നഗരസഭ നടത്തിയിട്ടുള്ളത്. അതെല്ലാം ഈ പറയുന്നത് പോലെ പ്രായമാകുമ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശമാണ് ഈ ഇതുപോലുള്ള പരിപാടികളിലൂടെ നമ്മൾ നടത്തുന്നത്. ഇനിയും ഒത്തിരി ഒത്തിരി വർഷം ഇതുപോലുള്ള മത്സരങ്ങളിലും ഇതുപോലുള്ള കലാപരിപാടികളിലും എല്ലാം പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സും ഈശ്വരൻ നൽകട്ടെ. എന്ന്.